House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് കോട്ടൺ ടോപ്പുകളാണ്. പലരും നമ്മളോട് ചോദിച്ചു, ഈ മീഡിയം സൈസ് എന്താ കൊണ്ടുവരാതെ, ഓഫീസ് കോളേജ് പോകുന്നവർക്ക് ഉപകാരപ്പെടുന്ന മീഡിയം സൈസ്. ഇതാ മീഡിയം സൈസാണിത്. ഇത് തന്നെയല്ല, ഇന്ന് കാണിക്കുന്നതെല്ലാം വളരെ വിലക്കുറവിലുള്ള ടോപ്പുകളാണ്. നമ്മൾ വിലകളും എല്ലാം ഡീറ്റെയിൽ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യാതെയാണ് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്, വില പറഞ്ഞില്ല എന്നുള്ളത്. നിങ്ങൾ വീഡിയോ ഒക്കെ ഫുള്ളായി കേട്ട് നോക്കൂ, അതിലെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ വീഡിയോയ്ക്കാണ് നമ്മൾ 3 പേർക്ക് സമ്മാനം തരുന്നത്. 3 പേർക്ക്. പലരും വീഡിയോ ഇടുന്നത് പല വീഡിയോകളാണ്. വീഡിയോ നിങ്ങൾ കേൾക്കുന്നില്ല, എന്താ പറയുന്നതെന്ന് കേൾക്കുന്നില്ല. ഈ വീഡിയോ 168-ാമത്തെ ഇതാ സർപ്രൈസ് ഗിഫ്റ്റ് ഓഫർ. വീഡിയോ ഫുള്ളായി കാണുക, സമ്മാനം ഉറപ്പുവരുത്തുക. ഇതാണ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ കാണുന്നത്. ഇത് ഓപ്പൺ ഫസ്റ്റ് കാണുന്ന ഭാഗമാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് രണ്ടുപേരെ കുറയാതെ കമൻ്റ് ഇടുന്നവർക്കാണ് 3 പേർക്ക് 501 രൂപയ്ക്ക് ഡിസംബർ 15 250 കമൻറ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സഹകരിക്കുക. നമുക്ക് നമ്മുടെ ഇന്നത്തെ ടോപ്പുകൾ നല്ല കോളർ നെക്കിൽ വരുന്ന നല്ലൊരു ടോപ്പാണ്. 399 രൂപയാണ് ഇതിന് വില വരുന്നത്. 399 രൂപ. വളരെ ഓഫർ പ്രൈസിലാണ് കേട്ടോ, വളരെ വിലക്കുറവിലാണ് നമ്മൾ ഈ ടോപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് എല്ലാം ടോപ്പ്. നമ്മൾ കാണിക്കുന്ന ടോപ്പുകളെല്ലാം വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. നല്ല കളർ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ടോപ്പുകളാണ്. അതേപോലെ നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. നമ്മൾ വിലകളും എല്ലാം നമ്മൾ പറയുന്നതാണ്, നിങ്ങൾ കേൾക്കുന്നില്ല. നിങ്ങൾ വീഡിയോ വെറുതെ കയറി സ്റ്റാറ്റസ് ഇട്ട് കമൻറ്റ് ഇടുന്നു. നിങ്ങൾ കമൻറ്റ് മാത്രമേ ഇടുന്നുള്ളൂ, വീഡിയോ വാച്ച് ചെയ്യുന്നില്ല നിങ്ങൾ. അപ്പോൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് കമൻറ്റ് ഇടുക. സമ്മാനം നിങ്ങളാണ് ഉറപ്പുവരുത്തേണ്ടത്, ഞാനല്ല. സമ്മാനം നമ്മൾ പല രീതിയിൽ സമ്മാനം തരുന്നു. അതുപോലെ ഇന്ന് കാണിക്കുന്നതെല്ലാം മീഡിയം സൈസാണ് കേട്ടോ. ഇന്ന് കാണിക്കുന്ന ടോപ്പുകളെല്ലാം മീഡിയം സൈസാണ്. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. എല്ലാം മീഡിയം സൈസിലാണ് കാണിക്കുന്നത്. അതേപോലെ നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ തരുന്നതാണ്. പക്ഷേ അത് നമ്മൾ നറുക്കെടുക്കില്ല. നമ്മളോട് സഹകരിക്കുന്ന കമൻ്റ് ഇടുന്ന, വീഡിയോ ഫുള്ളായി കണ്ട് കമൻ്റ് ഇടുന്ന നമുക്ക് തോന്നുന്നവരിൽ നിന്ന് നമ്മൾ നറുക്കെടുക്കുന്നു. അത് നമ്മൾ മാസത്തിലെ ഏതെങ്കിലും വീഡിയോയിൽ 1-ാം തീയതി മുതൽ ആ മാസത്തിലെ ഏതെങ്കിലും വീഡിയോയിൽ നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നതാണ്. നിങ്ങൾ തന്നെ വീഡിയോ വാച്ച് ചെയ്ത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. നമ്മൾ അത് പറയുന്നതല്ല. സമ്മാനം നമ്മൾ തരുന്നത് നിങ്ങൾക്ക് ഓരോ ആഴ്ചയിലും സമ്മാനം തരുന്നു, മാസത്തിലും സമ്മാനം തരുന്നു. അതുകൂടാതെ ഇതാ സർപ്രൈസ് ഗിഫ്റ്റ് ഡിസംബറിൽ 3 പേർക്ക്, അതുകൂടാതെ സർപ്രൈസ് ഗിഫ്റ്റായിട്ട് 3 പേർക്ക്, അതുകൂടാതെ നമ്മളുടെ നല്ല വീഡിയോ വാച്ച് ചെയ്ത് കമൻറ്റ് ഇടുന്നവർക്ക് വാച്ച് ചെയ്ത് കമൻ്റ് ഇടുന്നവർക്ക് സർപ്രൈസ് ഗിഫ്റ്റും മാസത്തിൽ അങ്ങനെ. അപ്പോൾ അത് നിങ്ങൾ കണ്ടുപിടിക്കണം. ഏത് വീഡിയോയിലാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. നിങ്ങൾക്ക് സമ്മാനം ഉറപ്പാണ്. നമ്മൾ പറയുന്നത് തരുന്നുണ്ട്. പാർസലായിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. 45 രൂപയാണ് നമ്മൾ 45 രൂപയാണ് നമ്മൾ പാർസൽ ചാർജ് എടുക്കുന്നത്. രജിസ്റ്റേർഡ് പാർസലായിട്ട് വീട്ടിലെത്തുന്നു. രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ വീട്ടിലെത്തിക്കുന്നത്. ഹോം ഡെലിവറി പോസ്റ്റ് വഴിയാണ്. ഈ ടോപ്പിൻ്റെ എല്ലാം വില വരുന്നത് 395 രൂപയാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ ടോപ്പുകൾക്കും വില വരുന്നത് 399 രൂപ. ഇന്ന് കാണിക്കുന്ന എല്ലാ ടോപ്പുകൾക്കും വരുന്ന വില 399 രൂപ. നല്ല കോട്ടണിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന മീഡിയം സൈസിൽ വരുന്ന ടോപ്പുകളാണ്. ഇതിൻ്റെ വലിയ സൈസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ സൈസിലും ചിലപ്പോൾ പറഞ്ഞു വരില്ല. നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് അതിൻ്റെ പാറ്റേണുകൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. ഫുള്ളായി വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് പല പല സമ്മാനങ്ങളുണ്ട്. അപ്പോൾ സമ്മാനം നിങ്ങളാണ് ഉറപ്പുവരുത്തേണ്ടത്. നിങ്ങൾക്ക് സമ്മാനം കിട്ടണമെങ്കിൽ നിങ്ങൾ സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുക. വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്താൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നതാണ്. പലരും വീഡിയോ വാച്ച് ചെയ്യാതെ പലതും പല പല വീഡിയോകൾ സ്റ്റാറ്റസ് വയ്ക്കുന്നു, നമ്മുടെ വാട്സപ്പിൽ വരുന്നു. പക്ഷേ അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യുന്നില്ല. വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, ഫുള്ളായി കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും. അപ്പോൾ ഓരോന്നും നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. ഓരോ വീഡിയോയിലും നമ്മൾ കൃത്യമായി പറയുന്നുണ്ട് എന്താണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ സമ്മാനം നിങ്ങളാണ് ഉറപ്പുവരുത്തേണ്ടത്, ഞാനല്ല. സമ്മാനം ഞാൻ തരുന്നു. അത് കൃത്യമായി നിങ്ങൾ പാലിക്കുന്നവർക്ക് നമ്മൾ പറയുന്നത് സിമ്പിളായ കാര്യങ്ങളാണ് നിങ്ങളോട് നമ്മൾ പറയുന്നത്. മറ്റുള്ളവർ പറയുന്നത് പോലെ നമ്മൾ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ സമ്മാനം ഉറപ്പുവരുത്തുക. ഈ ടോപ്പുകളെല്ലാം വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. മീഡിയം സൈസുകാർക്ക് വേണ്ടിയിട്ട്, കോളേജ് സ്റ്റുഡൻസിന്, ഓഫീസിൽ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല വിത്ത് ലൈനിങ്ങിൽ വന്നിരിക്കുന്ന ടോപ്പുകളാണ്. അപ്പോൾ ഞാൻ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് കേട്ട് നിങ്ങളുടെ സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുക. പല പല സമ്മാനങ്ങളുണ്ട്. ഡിസംബർ മാസത്തിൽ സമ്മാനം മിസ് ചെയ്യാതിരിക്കുക. 3 പേർക്ക് 501 രൂപയ്ക്ക് ഇഷ്ടമുള്ള പർച്ചേസ് ചെയ്യാൻ ഓഫറാണ്. പക്ഷേ നമ്മൾ പറയുന്നത് നിങ്ങൾ പാലിക്കണം. അപ്പോൾ നിങ്ങൾ പാലിക്കുക, നിങ്ങൾ ചെയ്യുക. സിമ്പിളായ കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടെ.